കലൂർ സ്റ്റേഡിയത്തിൽ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അക്കൗണ്ടുകൾ കൂടി മരവിപ്പിക്കാൻ പോലീസ്.
ഒരു അക്കൗണ്ട് കൂടി മരവിപ്പിക്കാൻ പാലാരിവട്ടം പോലീസ് ബാങ്കിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. മൃദംഗ വിഷൻ പരിപാടിക്കിടെയുണ്ടായ അപകടത്തിന് ഇടയാക്കിയ തട്ടിക്കൂട്ട് സ്റ്റേജ് നിർമ്മിച്ചത് തലേന്ന് രാത്രിയാണ് എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
നമ്മൾ രതീഷ്, ഇത് ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഈ പരിപാടിയുടെ സംഘാടന രീതികളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് കൊച്ചി മേയർ തന്നെ പറയുകയും ചെയ്തതാണ്. ഇപ്പോൾ ഇതാ പറയുന്നു, തട്ടിക്കൂട്ടിയ സ്റ്റേജ് അത് തന്നെ സംഭവിക്കുന്നത്. അതായത് കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരെത്തുമ്പോഴൊന്നും ആ സ്റ്റേജ് അവിടെ ഇല്ല. പിന്നീട് തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് സ്റ്റേജ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ
എസ് രാഗിൻ.
രാഗിൻ നൽകും. രാഗിൻ, വളരെയധികം നിർഭാഗ്യകരമായ ഒരു സംഭവം നടന്നിട്ട് ദിവസങ്ങൾ ഇത്രയുമാകുമ്പോഴാണ് പുതിയ പുതിയ വിവരങ്ങളെല്ലാം വെളിപ്പെടുത്തലുകളെല്ലാം പുറത്തേക്ക് വരുന്നത്. സാമ്പത്തിക തട്ടിപ്പിന് പുറമെ തട്ടിക്കൂട്ട് സ്റ്റേജും നടത്തിയിട്ട് ഇത്തരം ഒരു ഗിന്നസ് റെക്കോർഡ്, ഇതെന്താണ്? തട്ടിക്കൂട്ടിൻ്റെയും തട്ടിപ്പിൻ്റെയും ഒരു ഗിന്നസ് റെക്കോർഡാണോ മൃദംഗ വിഷൻ നടത്തിയത്?
വൻ സുരക്ഷാ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. അതിനുശേഷമാണ് ഇത്തരം വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. അതായത് ഒരു ഇത്രയും വലിയ പരിപാടി, ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് നടക്കുന്ന, ഇത്രയും വിശിഷ്ട അതിഥികളടക്കം പങ്കെടുക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്ന അതിൻ്റെ സ്റ്റേജ് നിർമ്മിക്കുന്നത് തലേദിവസം രാത്രിയാണെന്ന് പറയുമ്പോൾ തന്നെ അതിലെ അപാകതകൾ വളരെ വ്യക്തമാവുകയാണ്. ഇതോടൊപ്പം തന്നെ ഇതിൽ മറ്റൊരു വശം കൂടിയുണ്ട്. ഇപ്പോൾ അറസ്റ്റ് നടക്കുന്നത് ഈ uma thomas MLA വീണ് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ സംഘാടനത്തിലെ ഇത്തരത്തിലുള്ള സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത, അതോടൊപ്പം തന്നെയുള്ള കാര്യങ്ങളിലാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് പ്രതികളുടെ. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റൊരു വശം കൂടിയുണ്ട്. അതിൽ വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. ഇത്രയധികം പണപ്പിരിവ് നടത്തി വിശ്വാസവഞ്ചന കാട്ടി എന്നതാണ് ആ കേസ്. അപ്പോൾ ഇവരുടെ സാമ്പത്തിക നില അല്ലെങ്കിൽ സാമ്പത്തിക വശം കൂടി പോലീസ് പരിശോധിക്കുകയാണ്. അതിന്റെ ഭാഗമായി അക്കൗണ്ടുകൾ കൂടുതൽ മരവിപ്പിക്കാൻ പോലീസ് പോകുന്നു. ഈ മൃദംഗ വിഷനുമായി ബന്ധപ്പെട്ട് ഒരു അക്കൗണ്ട് കൂടി മരവിപ്പിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് അപേക്ഷ ബാങ്കിന് പോലീസ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഒരു അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. അതിൽ 38 ലക്ഷത്തോളം രൂപയുണ്ടെന്നാണ് വിവരം. എന്തായാലും കൂടുതൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ പോവുകയാണ്. അതായത് സാമ്പത്തിക വശങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസ് കൂടുതലായി അന്വേഷിക്കുന്നു. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, കുട്ടികളടക്കം ഏറെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. മാത്രമല്ല അവർക്ക് ഡിഹൈഡ്രേഷൻ ഉണ്ടായി, വെള്ളം പോലും കിട്ടാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ uma thomas MLA വീണ സ്റ്റേജിന്റെ അപാകതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നെങ്കിൽ പോലും അതോടുൾപ്പെടെയുള്ള മറ്റൊട്ടനവധി സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ 12,000 ഇത്രയധികം പേരെ പങ്കെടുപ്പിച്ച് നടത്തിയ ഒരു പരിപാടിയിൽ ഒരു തരത്തിലുള്ള ഒരു പ്രാഥമിക മുന്നൊരുക്കം പോലും നടത്തിയിട്ടില്ല. അതിൽ സംഘാടകർക്ക് വലിയ വീഴ്ച പറ്റി. വീഴ്ച മാത്രമല്ല, കാരണം അത് ഇത്തരത്തിൽ കരുതിക്കൂട്ടിയുള്ള ഒരു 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 അനാസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നതാണ് വ്യക്തമാവുന്നത്. ഇത് പരിശോധിക്കേണ്ട വിഭാഗങ്ങളും വലിയ അനാസ്ഥയാണ് കാട്ടിയിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വേണ്ട വിധം പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. കരാർ എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. GCDAയും ഈ പറയുന്ന മൃദംഗ വിഷനും തമ്മിലൊരു കരാറുണ്ടായിരുന്നു. ആ കരാറിൽ പറയുന്ന കാര്യമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ കരാർ? ഇതൊക്കെ ഒരു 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 കടലാസ് കരാർ എന്ന നിലയിൽ പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതപ്പോൾ ഇപ്പോഴൊരു അപകടം ഉണ്ടായപ്പോഴാണ് ഇതൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസ് കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നുണ്ട്. നേരത്തെ ഈ ഒരു കുട്ടിയുടെ
രാഗിൻ, ഒരു കാര്യം കൂടി, uma thomas MLAയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ഏറ്റവും പുതിയ വിവരം ഇന്ന് ഡോക്ടർമാർ ആശുപത്രി പങ്കുവയ്ക്കുന്നുണ്ടോ? ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്താണ്?
എന്തായാലും വളരെ ആശ്വാസകരമായ വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ പ്രതികരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തലച്ചോറിലുണ്ടായിട്ടുള്ള പ്രശ്നം അത് പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരുന്നിൻ്റെ അളവ് കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം uma thomas MLA സംസാരിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ വെളിപ്പെടുത്തുകയുണ്ടായി. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇന്ന് പുതിയ അപ്ഡേറ്റ് വന്നിട്ടില്ല. പക്ഷേ ഈ ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടവരും ഒക്കെ വ്യക്തമാക്കുന്നത് uma thomas മുന്നോട്ട് വരുന്നു എന്നതാണ്. അതൊരു ശുഭവാർത്ത തന്നെയാണ്. എന്തായാലും ഏവരും ഉമാ തോമസിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം മകൻ ഉൾപ്പെടെ വ്യക്തമാക്കുകയും അല്ലെങ്കിൽ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്തരം കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്.